ചിമ്മിനി വൈൽഡ് സർക്യൂട്ട് ടൂറിസം പദ്ധതിക്ക് തുടക്കമായി. ലോക വിനോദസഞ്ചാര ദിനത്തിൽ പുതുക്കാട് മണ്ഡലത്തിൽ നടപ്പാക്കുന്ന വൈൽഡ് സർക്യൂട്ട് തൃശൂർ ചിമ്മിനി ഉല്ലാസയാത്രയാണ് തുടങ്ങിയത്. രാവിലെ ആമ്പല്ലൂരിൽ നിന്ന് പുറപ്പെട്ട സംഘം വേലുപ്പാടം മുള ഗവേഷണ കേന്ദ്രം, പാലപ്പള്ളി തോട്ടങ്ങൾ കടന്ന് ചിമ്മിനി ഡാമിലെത്തി. കെ എസ് ആർ ടി സിയുടെ പ്രത്യേക സർവീസും ഈ സമയം ചിമ്മിനിയിലെത്തി. യാത്രികർക്ക് എം എൽ എ മധുരം വിതരണം ചെയ്തു. തുടർന്ന് K S R T C ജീവനക്കാരും പ്രജ്യോതി നികേതൻ കോളേജിലെ വിദ്യാർത്ഥികളും കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഒന്നിച്ചുള്ള ഉച്ചഭക്ഷണത്തിനു ശേഷം എം എൽ എയും സംഘവും മടങ്ങി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ നടപ്പാക്കുന്ന മൂന്ന് ടൂറിസം സർക്യൂട്ടുകളിൽ ആദ്യത്തേതാണ് തൃശൂർ ചിമ്മിനി വൈൽഡ് സർക്യൂട്ട്. തൃശൂരിൽ നിന്ന് ചിമ്മിനി ഡാം, പുത്തൂർ മൃഗശാല, പീച്ചി ഡാം സർക്യൂട്ടാണ് വെള്ളിയാഴ്ച തുടങ്ങിയത്. പ്രാതൽ, ഉച്ചഭക്ഷണം, വൈകിട്ട് ലഘുഭക്ഷണം എന്നിവ ഉൾപ്പെടെയുള്ള പാക്കേജാണ് ഡി ടി പി സി നടപ്പാക്കുന്നത്. ആമ്പല്ലൂരിൽ നിന്ന് ചിമ്മിനിയിലേക്കുള്ള വൈൽഡ് സർക്യൂട്ട് ആദ്യ യാത്ര K K Ramachandran M L A flag off ചെയ്തു. സബ് കളക്ടർ അഖിൽ ബി മേനോൻ അധ്യക്ഷത വഹിച്ചു. കൊടകര block panchayat president M R Ranjith, D T P C secretary C Vijayaraj, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് president K Rajeswari, Peechi wild life warden V G Anilkumar എന്നിവർ പ്രസംഗിച്ചു. ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിൽ വൈൽഡ് സർക്യൂട്ട് പൂർണ്ണരൂപത്തിൽ ആദ്യ യാത്ര നടത്തുമെന്ന് D T P C secretary C Vijayaraj പറഞ്ഞു. ഇതിന്റെ ബുക്കിംഗ് ആരംഭിച്ചു. നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ഡി ടി പി സി നടപ്പാക്കുന്ന മൂന്ന് ടൂറിസം സർക്യൂട്ടുകളിൽ ആദ്യത്തേതാണ് ചിമ്മിനി സർക്യൂട്ട്. തൃശൂരിൽ നിന്ന് തുടങ്ങി ചിമ്മിനി ഡാം, വേലുപ്പാടം മുളഗവേഷണ കേന്ദ്രം, പുത്തൂർ മൃഗശാല, മരോട്ടിച്ചാൽ, പീച്ചി ഡാം, വിലങ്ങന്നൂർ ഭാഗങ്ങളാണ് വൈൽഡ് സർക്യൂട്ടിൽ ഉൾപ്പെടുന്നത്. ചിമ്മിനി ഡാമിലെ കുട്ടവഞ്ചി സവാരി, സൈക്കിൾ സവാരി, ചിമ്മിനിയിൽ വനാന്തരത്തിലെ ചൂരൽത്തള വെള്ളച്ചാട്ടം, വനയാത്ര എന്നിവ സർക്യൂട്ടിന്റെ ഭാഗമായിട്ടുണ്ടാകും.
ലോക ടൂറിസം ദിനമായിട്ടുള്ള ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ടൂറിസം സർക്യൂട്ടുകൾ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ വൈൽഡ് സർക്യൂട്ട് എന്ന നിലയിലുള്ള ഒരു ടൂറിസം പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് വിവിധ പാക്കേജുകൾ ജില്ലയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പുതിയ പുതിയ പാക്കേജുകൾ ആഡ് ഓൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ പുതിയ സർക്യൂട്ടായിട്ടുള്ള വൈൽഡ് സർക്യൂട്ട് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.